ഹലോ, HAMDAN Vlogs എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് എനിക്കൊരു കമൻറ്റ് തൊഴിലുറപ്പിൻ്റെ പദ്ധതിയിൽ കൂടെ എങ്ങനെയാണ് പിന്നെ അപേക്ഷിക്കുകയെന്ന് ചോദിച്ചിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടിരുന്നേ. അപ്പം എന്നാൽ അതിനുള്ളൊരു മറുപടി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങളെന്താ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളുടെ പഞ്ചായത്തിൽ M G N R E G S ഉണ്ടല്ലോ, നമ്മളുടെ തൊഴിലുറപ്പ് പദ്ധതി, അവരുടെ ഓഫീസിൽ ചെന്നിട്ട് നിങ്ങളാദ്യം തൊഴിൽ കാർഡ് എടുക്കണം. തൊഴിൽ കാർഡിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് കിട്ടും വേഗം. തൊഴിൽ കാർഡ് എടുക്കുക. ആദ്യം നമുക്ക് വേണ്ടത് തൊഴിൽ കാർഡ് എടുക്കണം കേട്ടോ, അത് നിർബന്ധമാണ്. തൊഴിൽ കാർഡ് എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ എന്ത് ചെയ്യുക, പേരും ഒരു അപേക്ഷയും കൊടുക്കുക. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങളെ സ്ഥലത്തിൻ്റെ നികുതി അടച്ച റെസിപ്റ്റും അതേപോലെ ആധാർ കാർഡിൻ്റെ കോപ്പിയും റേഷൻ കാർഡിൻ്റെ കോപ്പിയും അങ്ങനെ എല്ലാതും കൂടി കൂടിയിട്ട് നിങ്ങളവിടെ ഒരു അപേക്ഷ കൊടുക്കുക. നിങ്ങളൊരു അപേക്ഷ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അപ്പോൾ നിങ്ങളെ വീട്ടിൽ വന്നിട്ട് വി ഒ വന്നിട്ട് ഒന്ന് വന്ന് നോക്കും. നിങ്ങളെ വി ഒ വന്ന് വീട്ടിലൊക്കെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അതൊന്ന് വി ഒ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് kozhikoode ഇന് പാസ്സാവും. അപ്പോൾ വി ഒ വരുന്ന സമയത്ത് നിങ്ങളോട് പറയും, നിങ്ങളെ സ്ഥലം നിങ്ങൾക്ക് kozhikoode ഉണ്ടാക്കാൻ സ്ഥലം ഉണ്ടോ, അതോ എങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് വി ഒ നമ്മുടെ വീട്ടിൽ വരിക. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വി ഒ നമ്മളോട് നമുക്ക് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളോട് പറയും, ഇന്ന വിസ്തീർണം ഇത്ര അടി ഇത്ര നീളം, അങ്ങനെ ഓരോ എസ്റ്റിമേറ്റ് പറയും. അപ്പോൾ ആ കണക്കിലാണ് നമ്മൾ kozhikoode ഉണ്ടാക്കേണ്ടത്. അല്ലാണ്ട് നമ്മളുടെ കണക്കിൽ kozhikoode ഉണ്ടാക്കാൻ പറ്റില്ല. അമ്പതിനായിരം രൂപയ്ക്ക് താഴെയാണ് നമുക്ക് kozhikoode ഇന് കിട്ടുക. ആട്ടിൻകൂടിന് എഴുപത്തയ്യായിരം, kozhikoode ഇന് അമ്പതിനായിരം, തൊഴുത്തിന് ഒരു ലക്ഷത്തി അമ്പതിനായിരം, അങ്ങനെയാണ് നമുക്ക് പാസ്സാവുക. അപ്പോൾ അവർ പറഞ്ഞ മെഷർമെൻറ്റിന് അനുസരിച്ച് എല്ലാം റെഡിയായ ആളുകൾക്ക് അമ്പതിനായിരത്തിൽ താഴെ കിട്ടും. അവർ പറഞ്ഞ രീതിക്ക് അവർ വന്ന് അളക്കും പിടിക്കും. അവരിപ്പോൾ ഷീറ്റ് ഇടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജി ഐ ഷീറ്റാണെങ്കിൽ ആ ജി ഐ ഷീറ്റ് തന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാലോ, നമുക്ക് ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളൊക്കെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അവർ പറയുന്ന രീതിക്ക് തന്നെ ചെയ്യണം. കാരണം പിന്നീട് അതെന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ വിവരാവകാശം വരും, അങ്ങനെ അത് അങ്ങനെ ഓരോരോ അവരുടെ ജോലി അടക്കം പോകും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് അവർ വി ഒ വന്ന് നോക്കിയതിൻ്റെ ശേഷം ഇത്ര സ്ഥലത്ത് ഇത്ര സ്ക്വയർ ഫീറ്റിൽ ഇത് ഇങ്ങനത്തെ കല്ല് ഷീറ്റ് അതേപോലെ എന്തൊക്കെയാണ് നെറ്റ്, അങ്ങനെ നെറ്റടക്കം എന്ത് നെറ്റ് എന്നൊക്കെ ഉണ്ടാവും. അതൊക്കെ പറയുന്ന അവർ പറയുന്ന മെഷർമെൻറ്റിൽ നമ്മൾ ഉണ്ടാക്കുക. എന്നിട്ട് നമ്മളെന്താ ഉണ്ടാക്കി വെച്ചാൽ ഉണ്ടാക്കിയിട്ട് നമുക്ക് അപ്പം തന്നെ പൈസ കിട്ടില്ല കേട്ടോ. ഇതൊക്കെ നമ്മൾ ആദ്യം ഉണ്ടാക്കണം. അവർ വന്നിട്ട് കാണിച്ചു തരുന്ന സ്ഥലത്ത് നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ പൈസ എടുത്തിട്ട് നമ്മൾ ആദ്യം kozhikoode ഉണ്ടാക്കണം. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഭർത്താക്കന്മാർ തന്നെയാണ് പണിയെടുക്കണമെന്ന് വെച്ചാൽ ഭർത്താക്കന്മാരുടെ അക്കൗണ്ടിൻ്റെ കോപ്പിയും ആധാറിൻ്റെ കോപ്പിയും കൂടി കൊടുത്താൽ മതി. പിന്നെ അല്ലെങ്കിൽ ഭർത്താവും ഭാര്യയും കൂടി പണിയെടുക്കുകയാണെങ്കിൽ അവരുടെ രണ്ടാളുടെയും കൊടുത്താൽ മതി. ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ പടവ് ചെയ്ത ആ കുട്ടിയുടെ പിന്നെ അക്കൗണ്ട് തന്നെയാണ് ഞാൻ കൊടുത്തത്. അതേപോലെ നമുക്ക് വിശ്വാസമുള്ള ആളുകളുടെ, നമുക്ക് പണിക്ക് വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവരെ വിശ്വാസമുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവരുടെ അക്കൗണ്ട് നമ്പറും, കാരണം അവരിലേക്കാണ് ഈ പണിയെടുത്ത പൈസ വരിക. അപ്പോൾ അവർ നമുക്ക് തരണം ആ പൈസ, അല്ലാണ്ട് നമ്മളിലേക്ക് പൈസ ഇടില്ല. ഈ മെറ്റീരിയൽസിൻ്റെ പൈസയൊക്കെ നമ്മളെ അക്കൗണ്ടിലേക്ക് ഇടും. എന്താ വെച്ചാൽ ഷീറ്റ് വാങ്ങിയത്, അതേപോലെ നെറ്റ് വാങ്ങിയത്, അതേപോലെ കമ്പി വാങ്ങിയത്, അതിൻ്റെയൊക്കെ പണിക്കൂലിയൊക്കെ പണിയെടുത്ത ആളെ അതിലേക്ക് പോകും. അപ്പോൾ നമുക്ക് നമ്മളെ ഭർത്താവിൻ്റെ കൊടുക്കാം. പണിയെടുക്കുന്ന ആൾ ഭർത്താക്കമാണെങ്കിൽ ഭർത്താവിൻ്റെ പിന്നെ അഡ്രസ്സും അതേപോലെ അക്കൗണ്ടിൻ്റെ കോപ്പിയും അതും ആധാറിൻ്റെ കോപ്പിയൊക്കെ കൂടി കൊടുത്തിട്ട് അക്കൗണ്ടിൻ്റെ ഭർത്താവിൻ്റെ പേരിൽ അപേക്ഷിച്ചാൽ മതി. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവർ പറഞ്ഞ മെഷർമെൻറ്റിൽ കുറവാണ് നമ്മൾ ഉണ്ടാക്കിയ കൂടുന്ന് വെച്ചാൽ അതിനനുസരിച്ച് പൈസ കുറയും കേട്ടോ. പിന്നെ നമ്മൾ ഈ മെറ്റീരിയൽസിൻ്റെയും ഒക്കെ നമ്മൾ ജി എസ് ടി അടക്കം ബില്ല് കൊടുക്കണം. നമ്മൾ എന്ത് വാങ്ങിയതിൻ്റെ ഒരു സിമെൻറ്റ് വാങ്ങിയതിൻ്റെ ബില്ല്, അതേപോലെ ഷീറ്റ്, നെറ്റ് ഒക്കെ ജി എസ് ടി ബില്ലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു ബില്ലും നമ്മൾ കളയാൻ പാടില്ല. അവസാനം നമ്മളെല്ലാം കൂടി കൊടുക്കുമ്പോൾ ജി എസ് ടി ബില്ലടക്കമാണ് നമ്മൾ കൊടുക്കുക. പിന്നെ അതിൽ അളവിൽ വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ അതിന് എമൗണ്ടിലും വ്യത്യാസം വരുന്നത്. അവർ പറയുന്ന കണക്ക് കീറ് കൃത്യമായിട്ട് എടുക്കുകയാണെങ്കിലാണ് നമുക്ക് അമ്പതിനായിരം രൂപ kozhikoode കിട്ടുക. ആട്ടിൻകൂടിന് അങ്ങനെ തന്നെയാണ് എഴുപത്തയ്യായിരം രൂപ കിട്ടും. അവർ പറയുന്ന കണക്കിൽ ഇത്ര സ്ക്വയർ ഫീറ്റ് ഇത്ര അടിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു എസ്റ്റിമേറ്റ് തരും. അതിനനുസരിച്ചിട്ടാണ് ആട്ടിൻകൂട് എടുക്കേണ്ടത്. നമ്മളെ തൊഴുത്താണെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരമാണ് നമുക്ക് തരിക. അപ്പോൾ തൊഴുത്തിന് പുല്ലൂട്ടി, അതേപോലെ പശുവിന് നിൽക്കാനുള്ള സ്പേസ്, അതേപോലെ ചാണകം വീഴാനുള്ള സ്പേസ്, അതേപോലെ ചാണകത്തിൻ്റെ കുഴി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും തൊഴുത്തിനും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടത്, അവരെന്താണോ പറയണത് അതേപോലെ അതേ രീതിക്ക് നമ്മൾ തൊഴുത്തും ചെയ്താൽ തൊഴുത്തിന് ഒരു ലക്ഷത്തി അമ്പതിനായിരം കിട്ടും. ആ ഇന്ന ആൾക്കാ കിട്ടുകയെന്നൊന്നുമില്ല, എല്ലാവർക്കും അപേക്ഷിക്കാം. എസ് സിയും എസ് എല്ലാവർക്കും അങ്ങനെ മുൻഗണന എന്നൊന്നുമില്ല. അവരവിടെ പേര് നമ്മൾ ഈ പേരും അപേക്ഷയൊക്കെ കൂടി കൊടുത്തതിൻ്റെ ശേഷം നിങ്ങൾ അപേക്ഷ എന്ന് വിചാരിച്ചിട്ട് പേടിക്കൊന്നും വേണ്ട. നിങ്ങളെ സ്ഥലത്തിൻ്റെ നികുതി അടച്ച റെസിപ്റ്റും അതേപോലെ ഈ പിന്നെ ആധാറിൻ്റെ കോപ്പിയും റേഷൻ കാർഡിൻ്റെ കോപ്പിയും നിങ്ങൾ പേരും ഈ ഈ അപേക്ഷിക്കുന്ന ആളും കൂടി ചെന്നാൽ അവിടെ ഫോമുണ്ടാവും. അവിടെ ഫോമൊന്ന് പൂരിപ്പിച്ച് അല്ലെങ്കിൽ ഞങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചോദിച്ചാൽ മതി. ഞങ്ങൾക്കിങ്ങനെ kozhikoode എഴുതി കൊടുക്കാൻ വന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ആട്ടിൻകൂടിന് എഴുതി കൊടുക്കാൻ വന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ തൊഴുത്തിന് എഴുതി കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഞങ്ങൾ എന്താണ് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ ചോദിച്ചാൽ എല്ലാവർക്കും ഇപ്പോൾ അറിവുണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. എല്ലാവർക്കും നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നാൽ എന്താ ആദ്യം ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ നമ്മൾ ചോദിക്കുക ഞങ്ങളെന്താ ചെയ്യേണ്ടത്. അപ്പോൾ ഇവർ ചോദിക്കും ഇന്ന കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പിന്നെ ഇവിടേക്ക് പോകുമ്പോൾ എപ്പോഴും നമ്മളെല്ലാ രേഖകളും കയ്യിൽ വെച്ചിട്ട് പോവുക. എന്താ നമ്മളുടെ അക്കൗണ്ടിൻ്റെ കോപ്പി അടക്കം കയ്യിൽ വെച്ചിട്ട് പോവുക, ഫോട്ടോ ഒക്കെ കയ്യിൽ വെച്ചിട്ട് പോവുക. അപ്പോൾ നമ്മൾ ഫോട്ടോ ഒന്നും വേണമെന്നല്ല ഞാൻ പറയണത്. ഫോട്ടോ ഒക്കെ കയ്യിൽ, തൊഴിൽ കാർഡിന് ഫോട്ടോ വേണം കേട്ടോ. തൊഴിൽ കാർഡ് ഉണ്ടാക്കണമെങ്കിൽ ഫോട്ടോ വേണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അതും കയ്യിൽ വെച്ചിട്ട് പോവുക. എന്നാൽ പിന്നെ നമ്മളൊരു സാധനം എടുക്കാൻ വേണ്ടി ഇങ്ങനെ വീട്ടിലേക്ക് ഇങ്ങനെ ഓടിപ്പോകേണ്ട കാര്യമില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ട് അവിടെ ചെന്ന് അപേക്ഷിക്കുക. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കണതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ വി ഒ വന്ന് നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് നിങ്ങളെ ഫോൺ നമ്പർ, നിങ്ങളെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും കൊടുക്കുക. എന്നിട്ട് നിങ്ങളെ വിളിച്ചിട്ട് വി ഒ വരും, വന്നിട്ട് നോക്കും നിങ്ങൾക്ക് സ്ഥലമുണ്ടോ. സ്ഥലം എന്ന് വെച്ചാൽ ഇത് ഈ നികുതി അടച്ച റെസിപ്റ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എത്ര സ്ഥലം ഉണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലത്ത് വീടുണ്ട്, ആ വീട്ടിൽ ആട്ടും കൂടും kozhikoodu തൊഴുത്തിനൊക്കെ എഴുതി കൊടുത്താൽ അവിടെ സ്ഥലം ഉണ്ടാവില്ലല്ലോ കയറ്റാൻ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ എത്രയുണ്ട് സ്ഥലം ഉണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ നികുതി ചീട്ട് കൊടുക്കാൻ പറയുന്നത്, റെസിപ്റ്റ് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നിട്ട് വി ഒ വന്ന് പറയുമ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ കൊടുക്കുക. പിന്നെ നമുക്ക് അസോള ടാങ്കിനും അപേക്ഷിക്കാം കേട്ടോ. അസോള ടാങ്ക് നമ്മൾ ഞാനൊക്കെ ഇപ്പോൾ അസോള വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഞാനതിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. അസോള വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇപ്പോൾ ഡബ്ബ മേടിച്ചിട്ടാണ് അസോള വെച്ചിട്ടുള്ളത്. എനിക്ക് അസോള ടാങ്കിന് എഴുതി കൊടുക്കണം എന്നുണ്ട്, പക്ഷേ എനിക്കൊരു സ്ഥലപരിമിതി ഉണ്ട്. ഞാൻ എന്തായാലും എന്നാലും അപേക്ഷിച്ചിട്ട് പേര് കൊടുത്തിട്ടുണ്ട്. ഞാൻ അവർ വന്ന് നോക്കിയിട്ട് എനിക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് പേരൊന്ന് ജസ്റ്റ് കൊടുത്തിട്, നിങ്ങളവിടെ നിന്ന് അപേക്ഷിച്ച് കൊടുക്ക്. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, പോയാൽ പോയി, പോ കിട്ടിയ ഒരു kozhikoodo അല്ല ആട്ടും കൂടെ പശുവിൻ്റെ തൊഴുത്തോ കിട്ടിയില്ലേ. അപ്പോൾ നിങ്ങൾ നമുക്ക് എന്തായാലും അതിന് ചില ചിലരുണ്ട് ഇനിയിപ്പോൾ തൊഴുത്തുണ്ടാക്കിയിട്ട് വേണം പശുവിനെ വളർത്താനെന്ന് വിചാരിക്കുകയാണെങ്കിലും നിങ്ങളൊന്ന് എഴുതി കൊടുക്ക്. എന്നിട്ട് നിങ്ങളൊന്ന് വളർത്താൻ വേണ്ടി നോക്ക്. എന്തായാലും നമുക്ക് പഞ്ചായത്തിൽ നിന്ന് തന്നെ നമുക്കൊരുപാട് ആനുകൂല്യങ്ങളുണ്ട്. ഇതാരും ചെയ്യണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് എഴുതി കൊടുത്തതിൻ്റെ ശേഷം അവർ വന്നിട്ട് എസ്റ്റിമേറ്റൊക്കെ തന്നതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ പണി തുടങ്ങിയാൽ മതി. പിന്നെ ഒരു കാര്യമുണ്ട്, വേഗം പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആരും പോയിട്ട് പഞ്ചായത്തിൽ എഴുതി കൊടുക്കണ്ട. ഒരു കൊല്ലം ഒന്നര കൊല്ലമൊക്കെ കഴിയും പൈസ കിട്ടണമെങ്കിൽ. അപ്പം നമ്മളാദ്യം പൈസ മുടക്കിയാൽ പൈസ ഇങ്ങോട്ട് തിരിച്ച് കിട്ടും, അത് ഉറപ്പാണ്. കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അതിന് തെളിവാണ് ഞാൻ, എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അവർ പറഞ്ഞ മെഷർമെൻറ്റിലല്ല ഞാൻ കൂടുണ്ടാക്കിയത്. ഈ കൂട് ഇപ്പോൾ നിങ്ങൾ ഈ പിന്നെ വീഡിയോയിൽ കാണുന്ന കൂടില്ലേ, ഈ കൂടല്ല അതിൻ്റെ അപ്പുറത്ത് അതാന്ന് കാണണം, ആ ഗ്രില്ലിട്ടതിൻ്റെ അപ്പുറം ആ കൂടാണ് ഞാൻ എഴുതി കൊടുത്തത്. പക്ഷേ അന്ന് അവരെന്നോട് കോൺക്രീറ്റൊക്കെ ചെയ്യാൻ പറഞ്ഞിരുന്നു. ആ ഈ കാണുന്ന കൂടിട്ടത് ആ കൂട് അപ്പുറത്തെ കോൺക്രീറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അന്ന് ഞാൻ kozhikoode കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പൈസ കുറച്ചു. അതേപോലെ അവർ ഷീറ്റ് ജി ഐ ഷീറ്റൊക്കെയാണ് ഇടാൻ പറയുന്നത്. ഞാൻ ഷീറ്റൊക്കെ തന്നെ ഇട്ടിക്കണത്. അത് ജി ഐ ആണോ എന്തോ അവർ അറിയില്ല. പിന്നെ അതേപോലെ അവർ കൂടെ കളന്ന് നോക്കുമ്പോൾ അവർ പറഞ്ഞതിലും കുറവൊക്കെ ആയിരുന്നു എൻ്റെ കൂട്. കാരണം എനിക്ക് അത്രേ സ്ഥലമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടേ പൈസ തരുള്ളൂ. അല്ലാതെ നമുക്ക് അമ്പതിനായിരം രൂപ പറഞ്ഞാൽ അമ്പതിനായിരം രൂപ തന്നെ നമുക്ക് കിട്ടില്ല. അവർ വന്നാൽ അവർക്കൊരു ഒരു കണക്കുണ്ട്. ആ കണക്കിൽ കുറവാണ് നമ്മൾ എടുത്ത കോഴിക്കൂടെങ്കിൽ നമുക്ക് കുറവ് പൈസ കിട്ടുള്ളൂ. എല്ലാം അവർ പറഞ്ഞ രീതിക്ക് അതേ മെഷർമെൻറ്റിലാണ് നമ്മൾ കൂടെടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് അവർ പറഞ്ഞ മുഴുവൻ പൈസയും കിട്ടും. അപ്പോൾ നിങ്ങളെല്ലാവരും അപേക്ഷിക്കുക. അതിന് വലിയ പണിയൊന്നുമില്ല. നമ്മൾ എല്ലാ രേഖകളും കൊണ്ട് പോയാൽ മതി കേട്ടോ. ഇനി ആർക്കെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ.
അപ്പോൾ kozhikoode, തൊഴുത്ത്, ആട്ടുംകൂടൊക്കെ നമുക്ക് അപേക്ഷിച്ചാൽ കിട്ടും. നമുക്ക് വേണ്ടിയിട്ട് സർക്കാർ ഒരുക്കുന്ന പദ്ധതികളാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അത് വാങ്ങിയെടുക്കാൻ നോക്കുക. ആരും അതിന് മെനക്കെടില്ല. പഞ്ചായത്ത് പോയിട്ട് അങ്ങനെയല്ലേ, പഞ്ചായത്ത് പോയിട്ട് ഇങ്ങനെയല്ലേ എന്നൊക്കെ വിചാരിക്കും. പിന്നെ സർക്കാർ പദ്ധതികളാകുമ്പോൾ പൈസ കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. എന്നാലും നമുക്ക് കിട്ടും, അതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നിങ്ങൾ kozhikoodine അപേക്ഷിക്കുക. തൽക്കാലം ഒരു ചെറിയൊരു മരത്തിൻ്റെ കൂടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കൂട് വാങ്ങിയിട്ട് കോഴികളെ നമ്മൾ ആ കൂടുണ്ടാക്കുമ്പോഴത്തേനും കോഴികളെ വാങ്ങാൻ നോക്കുക കേട്ടോ. ഇൻഷാ അല്ലാ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരണ്ട്. Thank you.